ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഇലോൺ മസ്കിന്റെ grok എന്ന ചാറ്റ് ബോട്ടിനെ പറ്റി മനസ്സിലാക്കാം. ആദ്യമൊക്കെ സ്പീഡ് കിട്ടുമെങ്കിലും കുറച്ച് ഉപയോഗിച്ചാൽ സ്പീഡ് കുറയാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നെല്ലാം നോക്കാം. അതിന് ആദ്യം പ്ലേ സ്റ്റോർ തുറന്ന് സർ സെർച്ച് ബാറിൽ grok എന്ന് സെർച്ച് ചെയ്യുക. grok ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്, നിങ്ങൾക്കും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. grok open ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ക്രിയേറ്റ് വീഡിയോ എന്ന് ഉള്ളിടത്ത് ടച്ച് ടച്ച് ചെയ്യുക. ക്രിയേറ്റ് വീഡിയോ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് തുറന്നു വരും. അവിടെ പ്ലസ് ബട്ടൺ താഴെയായി ഒരു പ്ലസ് ബട്ടൺ ഉള്ള ഒരു ചിഹ്നം കാണാം. അവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് നേരെ പോകുന്നതായിരിക്കും. അവിടെ നിന്ന് നമുക്കൊരു ഫോട്ടോ തിരഞ്ഞെടുക്കാം. നമുക്ക് ഈ ഫോട്ടോ തിരഞ്ഞെടുക്കാം. ശേഷം ഫോട്ടോ വീഡിയോ ആകുകയാണ്, ഡൗൺലോഡായി വരികയാണ് ചെയ്യുന്നത്. ഡൗൺലോഡല്ല, ജനറേറ്റായി വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ റെഡിയായി.
N
ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
N
താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതുകൂടാതെ നമുക്ക് ഒരു ഇമാജിനേഷൻ ചിത്രമാക്കണമെങ്കിൽ അതിനും കഴിയും. ഇവിടെ ഞാൻ ആനപ്പുറത്ത് റൊണാൾഡോ ആനപ്പുറത്തിരിക്കുന്ന ചിത്രം നിർമ്മിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ ഏറോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ രണ്ട് ഫോട്ടോ ഡൗൺലോഡായി വരുന്നതാണ്. നമുക്ക് അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. അതിനുശേഷം ഫോട്ടോയിൽ നിന്ന് ടച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഇനി നമുക്ക് ബേക്കിൽ ബേക്കോട്ട് വന്ന് ക്രിയേറ്റ് വീഡിയോ എന്നുള്ള അതിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന പ്ലസ് ബട്ടണിനോട് കൂടി കാണുന്ന അതിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ഇമേജ് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഈ ഫോട്ടോ വീഡിയോ ആകുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതൊരു വീഡിയോ ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ പല പല വീഡിയോകൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇതുപോലുള്ള വീഡിയോയ്ക്ക് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.